ഹായ്, എല്ലാവർക്കും ലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം കാത്തു ആണെങ്കിൽ ഇടയ്ക്ക് കയറി പറഞ്ഞുകൊണ്ട് എനിക്ക് പറയാൻ പറ്റിയില്ല, അവളത് ചിരിച്ച് കളയുകയും ചെയ്തു. അപ്പം ഞങ്ങൾ ഇന്ന് വന്ന് കാത്തുവിന് ഇന്ന് എന്താ വേണം?
പൊതിച്ചോറ്.
കാത്തുവിന് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് പൊതിച്ചോറ് കെട്ടുന്നൊരു വീഡിയോ ആണ്.
ഉം.
അപ്പം അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയുണ്ട്, ഉണ്ടാക്കുന്ന വീഡിയോയും കൂടെ കാണിച്ചു തരാം. പിന്നെ അപ്പം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കാത്തു കുറേ നാളുകൊണ്ട് എന്നോട് പറയുന്നുണ്ട് അവൾക്ക് പൊതിച്ചോറ് വേണം വേണമെന്ന്. പക്ഷേ ഞാൻ ഇവിടെ നല്ല ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാണ്. അപ്പം പൊതിച്ചോറ് വേണമെന്ന് പറയുന്നതല്ലാതെ ഞാനിതുവരെയും ചെയ്തു കൊടുത്തില്ല. സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് സമയമൊന്നും കിട്ടാറില്ലായിരുന്നു. അപ്പം ഇന്ന് വിചാരിച്ച് ചെയ്ത് കൊടുക്കാമെന്ന്.
എവിടെയും പോകുമ്പോ അമ്മയുടെ വഴക്കുണ്ടാക്കിയിട്ട് അമ്മ പറയും പറയും പൊതിച്ചോറ് ഉണ്ടാക്കി തരാം, അപ്പം ഉണ്ടാക്കി തരും. പക്ഷെ അല്ല, ഇങ്ങനെ വാഴയില, ആ വാഴയിലൊക്കെ വെച്ച് കെട്ടി തരും. ഉം.
വാഴയില കൊണ്ടാണ് പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്.
എനിക്ക് ഇങ്ങനെ സ്കൂ- എനിക്ക്
വാഴയിലേക്കകത്ത് വെച്ച് തിന്നുന്ന ചോറിന് നല്ല ടേസ്റ്റ് ഉള്ളത്. മറ്റേ അല്ലാതെ പൊതിച്ചോറ് കിട്ടും ഇങ്ങനെ പിന്നെ പ്ലാസ്റ്റിക് ഒരു പേപ്പറിനകത്തൊക്കെ വെച്ച് കിട്ടുന്ന, അതിനേക്കാളും നല്ല നമ്മുടെ വാഴയിലേക്കകത്ത് പൊതിഞ്ഞ് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ തുറന്നെടുത്ത് വെച്ച് തിന്നുന്ന ചോറാണ്.
ഉം. എൻ- അമ്മ കൊതിപ്പിക്കല്ലേ, ബാക്കി അത് ഇപ്പോഴേ കപ്പലോടുക.
അപ്പോൾ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ കൂടെ കാണാം. അപ്പം നമ്മൾ ചമ്മന്തിക്ക് ആവശ്യമായി എടുത്തിട്ടുള്ളത് ഇത് സവാളയാണ്. ചെറിയുള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് സവാള എടുത്തിട്ടുള്ളത്. കരിവേപ്പിലയുണ്ട്, ഇഞ്ചിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കറിവേപ്പില ഇഞ്ചിയും കൂടെ വെച്ച് ചമ്മന്തി അരയ്ക്കുന്നത്. നമ്മുടെ മുളക് പൊടി, തേങ്ങ, ഉപ്പ്, ഇത്രയും സാധനമാണ് നമ്മൾ ചമ്മന്തിക്ക് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി മിക്സിയുടെ ജാർ അരച്ച് നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ അരച്ചതല്ല, മിക്സിയുടെ ജാറാണ് എനിക്ക് ഈ ചമ്മന്തി അരച്ച് തന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ അരച്ചെന്ന് ഒരിക്കലും പറയത്തില്ല. ഞാൻ മിക്സിയിലിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് മിക്സിയുടെ ജാർ നമുക്ക് ചമ്മന്തി അരച്ച് കൊടുത്തിട്ടുണ്ട്. വെട്ടമില്ലാത്തതുകൊണ്ടാണ് എന്തോ ഒരു കാണാനൊരു
മഞ്ഞ നിറം,
മഞ്ഞ നിറം ഫോണിനകത്തൂടെ കാണുമ്പോൾ.
പക്ഷെ നല്ല ഓറഞ്ച് കുട്ടപ്പി നിറം കേട്ടോ.
ചെല്ലാതിക്ക് സോപ്പ് എടുത്ത് കൊടുക്ക്.
ആ എത്രത്തില്ലേ?
അങ്ങനെ ഇത് നമുക്ക് മുട്ട പൊരിക്കാനാന്നേ. മുട്ട പൊരിക്കാൻ നമ്മൾ എടുത്ത് വെച്ചേക്കാം. ഞാൻ തേങ്ങ ഇട്ടാണ് മുട്ട പൊരിക്കുന്നത്. എനിക്ക് തേങ്ങ ഇട്ട് മുട്ട പൊരിക്കുന്നത് ഇഷ്ടം. തേങ്ങ, ഉള്ളി, പച്ചമുളക് ഇത്രയും സാധനം ഇട്ടിട്ടുണ്ട്. ഇനി മുട്ടയും ഉപ്പുമൊക്കെ ചേർക്കണം. അപ്പം നമ്മുടെ ചമ്മന്തിയൊക്കെ എടുത്ത് വെക്കാം. ഇവിടെ വേറൊരു സാധനം കണ്ടോ, നെത്തോലി. നെത്തോലി മീൻ വറക്കുവാന്നേ. ഞങ്ങൾ നെത്തോലി എന്നാ പറയുന്നേ, എല്ലാവരും എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ നെത്തോലി എന്നാ പറയുന്നത് കേട്ടോ. അല്ലേ, നെത്തോലി തോരൻ വേറെ ഉണ്ട് കേട്ടോ, കാണിക്കാം. ബീട്രൂട്ട് തോരൻ, പയറ് മെഴുക്കോട്ടയൊക്കെ ഉണ്ട്, പിന്നെ കാണിക്കാമല്ല. അപ്പോൾ നമ്മളാണെങ്കിൽ പിന്നെ പൊതി കെട്ടാനുള്ള ഇലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം നിരന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മീൻ തോരന്, ബീട്രൂട്ട് തോരൻ, പയർ മെഴുക്കുവരട്ടി, നെത്തോലി വറുത്തത്, ചമ്മന്തി, മുട്ട വറുത്തത്, ചോറ്, പിന്നെ ജാതിക്ക അച്ചാർ. അങ്ങ് അടി പറ്റി തീരാറായി ജാതിക്ക അച്ചാർ.
അപ്പോൾ ഇത്രയൊക്കെയുണ്ട്. ഇവിടെ ഓരോരുത്തർ നെത്തോലി തോരനൊക്കെ നെത്തോലി ഫ്രൈ ചെയ്തതൊക്കെ വാരിക്കൊണ്ട് പോകുന്നുണ്ട്. പൊതി കെട്ടിയില്ലെങ്കിൽ മിക്കവാറും അതൊന്നും കാണത്തില്ല. അപ്പോൾ ഇലയിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇവിടെ
നല്ല ഭംഗി കിളുപ്പല്ല പാട്ടിയാ നല്ല ഭംഗി.
കാണിച്ചേ. അപ്പം നമ്മൾ ആദ്യം ഇതിനകത്ത് ചോറ് വെക്കുവാന്നേ.
ചോറ് ചോറേ, ചൂട് ചോറ്, ചൂട് ചോറല്ലേ.
ചോറ് വെച്ച്
നമുക്ക് അടുത്തേതാ ആ
നമുക്ക് അടുത്ത ബീട്രൂട്ട് തോരൻ, ഇതാദ്യമുള്ള പുതിയ കേട്ടോ. ബീട്രൂട്ട് തോരൻ, പയറ് മെഴുക്ക് പുരട്ടി.
അടുത്ത നല്ല ഭംഗിയുണ്ട് പയർമണിക്കുട്ടിക്കൊക്കെ,
കത്തി എടുക്കുമ്പോൾ ക്ലിയറായിട്ട് എടുക്കണേ.
നല്ല ഭംഗിയാണ് പയർമണിക്കുട്ടിയൊക്കെ കാണാൻ.
മെഴുക്ക് പയറ് മെഴുക്ക് പുരട്ടി,
അടുത്തേ നെത്തോലിമുരി ഫ്രൈ
നെത്തോലി. ആ സ്പൂണൊക്കെ ഒന്നേ ഇടുന്നുള്ളൂ, നമ്മളെ മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ വേറെ ആർക്കും കൊടുക്കാമല്ലോ, നമ്മുടെ വീട്ടിലുള്ളവർക്ക് മാത്രം.
ഫ്രൈ ചെയ്യണം, ഫ്രൈ ചെയ്തിടമ്മ, നല്ല ഭംഗി ടേസ്റ്റ് അല്ലേ.
നെത്തോലി വറുത്തത്, മീൻ മീൻ വറുത്തത്, മീൻ തോരൻ, മീൻ പീര വറ്റിച്ചത്, നെത്തോലി ഫ്രൈ തോരൻ വെച്ചത്, എല്ലാം തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ.
അടുത്തേ മുട്ട പൊരിച്ചത്, മീൻ തോരൻ, നെത്തോലി തോരൻ, മൊത്തം നെത്തോലിയുടെ കളിയാണിന്ന്.
ഇവിടെ നെത്തോലിയുടെ കളിയാണ്.
അടുത്ത തേങ്ങാ ചമ്മന്തി
അടുത്ത തേങ്ങാ ചമ്മന്തി, കുഞ്ഞു പതിക്ക് കുഞ്ഞ് ഇച്ചിരി മതിയല്ലോ. തേങ്ങാ ചമ്മന്തി ഭയങ്കര ഭ്രാന്തനാണ്. മുട്ട പൊരിച്ചത്,
നമുക്കൊരു സൈഡിലോട്ട് വയ്ക്കാം.
മുട്ട പൊരിച്ചത് ഇവിടോട്ട് വെക്കാം, ഇവിടോട്ട് വെച്ചേ. ഇനി നമുക്ക് ചെയ്യാം ഒന്നും കൂടെ ഉണ്ട്, അച്ചാർ, ജാതിക്ക അച്ചാർ.
ജാതിക്ക അച്ചാർ, ജാതിക്ക അച്ചാർ നമ്മുടെ ആരോഗ്യത്തിന്
ആ ഇച്ചിരി വെക്കുന്നുള്ള, ആദ്യക്ക് ജാതിക്ക അച്ചാറിനോട് അത്ര താല്പര്യമില്ല.
എനിക്ക് വലിയതായിട്ടില്ല, പക്ഷെ എനിക്ക് പച്ചക്ക് തന്നെ ഭയങ്കര ഇഷ്ടം.
അപ്പം ജാതിക്ക അച്ചാർ ഇത്രയൊക്കെ വെച്ച് ഇനി നമ്മൾ പൊതി കെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഒതുക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വെക്കും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് മടക്കും,
നെട്ടുപൊട്ടി,
ഇല്ല, എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് ഇങ്ങനെ മടക്കിയിട്ട് നമ്മുടെ പേപ്പറിൽ ഇങ്ങനെ പൊതി, ഒന്നും കൂടെ പൊതിയാം നമുക്ക് കേട്ടോ.
അയ്യോ ചുളുങ്ങി,
എന്നിട്ട് എൻ്റെ അമ്മായിയമ്മയും എൻ്റെ ഹസ്ബൻഡും ഒക്കെ നല്ല ഒതുക്കി പൊതി, കുഞ്ഞു പൊതി പൊതി. എത്ര ചോറ് അതിനകത്തുണ്ടെങ്കിലും വലിയ പൊതിയാണെങ്കിൽ പോലും അത് പൊതിഞ്ഞ് വരുമ്പോൾ കുഞ്ഞു പൊതിയായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാൻ.
കുഞ്ഞു പൊതി,
ആ പൊതി കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതിനകത്ത് പക്ഷേ ഇഷ്ടം പോലെ ചോറ് കാണുകയും ചെയ്യും.
നല്ല കുഞ്ഞൊരു കയ്യിൽ ഒതുങ്ങുന്നൊരു പൊതിയാണ്.
ഇതിപ്പോൾ പേപ്പർ അല്പം അധികം ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങ് വെക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് നമ്മുടെ പൊതി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് പൊതി.
അപ്പോൾ വീഡിയോ ഇഷ്ടം.
അപ്പോൾ നമ്മളിനി രണ്ട് പൊതിയും കൂടെ പൊതിയുന്നുണ്ട്. വൈകിട്ട് രാജുവേട്ടൻ വരുമ്പോൾ രാജുവേട്ടന് ഒരു പൊതി കൊടുക്കുന്നുണ്ട്. അപ്പം അടുത്ത പൊതിയും കൂടെ പൊതിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണിക്കാം. അങ്ങനെ നമ്മുടെ അങ്ങനെ നമ്മുടെ പൊതിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളോ നമ്മുടെ മോഹൻലാൽ ചേട്ടനൊക്കെയാണ്, ലാലേട്ടൻ്റെ ബിഗ് ബോസ് ആണ് പത്രം. ഇതിൻ്റെ പേര് ആരും വഴക്കുണ്ടാക്കാൻ വരല്ലേ, പൊതിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ഇവര് കാ ആദ്യമോ കാത്തുവോ കഴിക്കുന്നവരും കൂടെ കാണിച്ചു തരാമേ.
ഞാൻ കഴിക്കും, ഞാൻ ഞാൻ കഴിക്കും, ഞാൻ കഴിക്കും.
kathu കഴിക്കുന്ന കാണിച്ചു തരും. അപ്പം നമ്മൾ ബാക്കി പൊതി
ഞാൻ രണ്ടുപേരും കഴിക്കുന്നേ.
ആ രണ്ടുപേരും കൂടെ കഴിക്കുക.
അപ്പൊ നമുക്കിത്
അപ്പം നമ്മൾ പൊതിയൊക്കെ അഴിക്കുകയാണ്.
നമുക്കിനി ഇത് അവസാനത്തെ ലെയറാണ്.
kathu പൊതിയൊക്കെ അഴിക്കും.
ഭയങ്കര നല്ല മണം.
ഭയങ്കര മണമാണ്.
ടേസ്റ്റ് നോക്കാം. ആദ്യം നെത്തോലി തോരൻ കേട്ടാ.
നെത്തോലി
നെത്തോലി പോയി. ഉം. ഒരു സൈഡോടെ നെത്തോലി പോവാ. ബീറ്റ്റൂട്ട് തോരൻ.
ഇളക്കി ചോറ് തിന്ന്.
അതൊക്കെ എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴേ. അപ്പുറത്ത് വരുന്നുണ്ട്. കഴിച്ചോ കേട്ടോ, നല്ല ടേസ്റ്റാ.
അങ്ങനെ ആദ്യക്കുട്ടൻ്റെ പൊതി ഇതാന്നേ. ഇവിടെ നിന്ന് തിന്നു മോനെ. പക്ഷെ അങ്ങോട്ട് നീക്കി വെക്ക്.
ഈ തോരന് സ്വല്പം പയറുതോരൻ പയറുമെഴുക്കുവരട്ടി എടുത്തിട്ടുണ്ട്.
അപ്പം ഞങ്ങളുടെ വീഡിയോ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ടാറ്റാ.
നീ കഴിച്ചിട്ട് വരാം, കഴിക്കട്ടെ. അതൊക്കെ ഇഷ്ടപ്പെട്ടടാ.
ഇവിടെ ഒരാൾ പെട്ടെന്ന് പെട്ടെന്നാ പോകുന്നേ.
ബൈ.